അമ്മ ഇന്നെന്താ പരിപാടി?
ഏയ് ഇന്ന് അമ്മ ദാ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ട്.
ഇന്നെന്താ സ്പെഷ്യല്? ആ
അപ്പം ഞമ്മ ഇഡ്ഡലി അവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ chicken salna അല്ലേ?
അപ്പം ചിക്കൻ സാൽന ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ്. ആ
ആ, നമ്മളൊരു തമിഴ്നാട് സ്റ്റൈലാണ് കുറച്ച്.
ആ അപ്പം നമ്മുടെ രേവതി എപ്പോഴും പറയാറുണ്ട് ഇങ്ങനെ വെക്കാൻ.
ആ
അപ്പം എന്നാൽ അത് ചെയ്യാൻ പറഞ്ഞിട്ടാണ്.
ആണല്ലേ, നല്ല ഗ്രേവിയില്ലേ അല്ലേ അമ്മ?
ആ ആ അപ്പം അമ്മ അതാ അതിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കണം.
അപ്പോൾ പാത്രം അടുപ്പത്ത് വെച്ചു, ഓയിൽ ഒഴിച്ച് കൊടുത്തു അല്ലേ?
ആ
നല്ല ഗ്രേവി ഉണ്ടാവും. അപ്പോൾ അത് ഇട്ടിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും അമ്മ.
ആ ഇഡ്ഡലിയോ ദോശയോ ചപ്പാത്തിയോ.
പൊറോട്ടൻ്റെ കൂടെയൊക്കെ ഇല്ലേ?
ആ
പൊറോട്ടൻ്റെ കൂടെയാണ് ഇത് ശരിക്ക്. ചിക്കൻ സാലിനെയും ഈ പൊറോട്ടയാണ് നല്ല ഫേമസ്
ആ എന്നാലും ഇപ്പോൾ അവർ ഇഡ്ഡലി വെച്ചപ്പോൾ എന്നാൽ അമ്മ അത് ചെയ്യും പറഞ്ഞു.
തന്നെ അല്ലേ?
അപ്പോൾ ആ എന്നാൽ നമുക്ക് നോക്കാം ഇന്നിപ്പോൾ എന്താ പറഞ്ഞ.
നമുക്ക് പറ്റിയ പൊറോട്ട ഉണ്ടാക്കാം.
ആ വൈകുന്നേരത്തെ നമുക്ക് പൊറോട്ട ഉണ്ടാക്കാം.
ആ, അപ്പോൾ പാ
അപ്പം അതാ അമ്മ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കണം.
പെരിഞ്ചീരകം അല്ലേ? പാത്രം അടുപ്പത്ത് വെച്ചു, ഓയിൽ ഒഴിച്ചു, പെരിഞ്ചീരകം ഇട്ടു,
അപ്പം അതാ അതിലേക്ക് അരിഞ്ഞു വെച്ച സബോള ഇടണം.
സബോള അല്ലേ? സബോള പൊടിയാക്കിയിട്ടാണ് മുറിച്ചിരിക്കില്ലമ്മാ?
പൊടിയാക്കിയിട്ടാണ് മുറിച്ചെടുക്കുക.
ഇതിക്ക് ശരിക്കും പൊടിയാക്കി മുറിക്കുന്നത് നല്ലതല്ലമ്മാ?
അതെ, അപ്പം അത് ഗ്രേവി എടുക്കുമ്പോഴാണെങ്കിലും നമ്മൾക്ക്
നല്ല നല്ല കട്ടിയും കിട്ടും, ഒരു വേഗം ഗ്രേവിയിൽ മറ്റേ അലിഞ്ഞ് ചേരില്ലമ്മാ.
ആ നന്നായിട്ട് ആ
അമ്മ, അപ്പം അതിക്കിനി വേറെ എന്തൊക്കെയാണ് വേണ്ടത്?
ഏയ് വേറെ ഏതാ, നമ്മൾ തക്കാളി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ചെറുതാക്കി അരിഞ്ഞത്,
ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതാ.
ചതച്ചത് അല്ലേ?
ആ പിന്നെ ചിക്കൻ പിന്നെ ഇതാ കുറച്ച് ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്.
ചിക്കനുണ്ട്,
ആ തേങ്ങ അണ്ടിപ്പരിപ്പ് അരയ്ക്കണം ഇത്.
ഓ
അപ്പം അതിൻ്റെ കൂടെ കുറച്ച് കശകശ അത് കൊടുത്തിട്ടുണ്ട്.
തേങ്ങ, അണ്ടിപ്പരിപ്പും പിന്നെ കസകസ, വെള്ള കസകസയാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ ആ ആ
കറുപ്പും ഉണ്ട്, വെളിയിൽ കിട്ടും, വെള്ളയും കിട്ടും. ഇത് വെള്ള കസകസാണ് അല്ലേ മാ?
ആ
അപ്പോൾ ഈ കസകസ ഇടുമ്പോഴാണ് കറിക്ക് നല്ലൊരു മണവും അതുപോലെ നല്ലൊരു കസകസിൻ്റെ ഫ്ലേവർ നല്ലൊരു ടേസ്റ്റാണ്. ശരിക്കും നല്ലൊരു ഫ്ലേവർ ആയിരിക്കും അത് ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ നല്ല കറിക്ക് നല്ല തിക്നെസ്സും കിട്ടും. അപ്പോൾ ഈ വെള്ള കസകസ് തന്നെ വാങ്ങുക. ഈ തേങ്ങൻ്റെ കൂടെ തേങ്ങൻ്റെ കൂടെ അമ്മ ഈ വെള്ള കസകസും അണ്ടിപ്പരിപ്പും ഇതെല്ലാം കൂടി അരക്കില്ലമ്മ?
അരയ്ക്കുക.
അരയ്ക്കുക.
ആ നമ്മൾ ഇതാ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്.
എന്നിട്ടാണ് നമുക്ക് ചേർത്താൽ
നമ്മൾക്ക് കുടുംബമല്ലേ, അപ്പം മക്കളും കുട്ടികളും ഉള്ളതല്ലേ.
ആ ആ അപ്പോൾ ഇതെല്ലാം കൂടി അരയ്ക്കാല്ലേ?
ആ
അപ്പോൾ നമുക്ക് ഈ കറി ആകുമ്പോഴേക്കും അതൊക്കെ അരച്ച് വെക്കാല്ലേ അമ്മ?
അതെ. അങ്ങനെ സബോളയൊക്കെ അതാ ഒരുവിധം നല്ലോണം ആയി വാടി ആയി. അപ്പം അമ്മ ആ ഇതാ തക്കാളി ഈ പേസ്റ്റ് ഇതാ ഇടും.
വാടിയില്ലേ? ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടണം.
ആ
ഇതിലേക്ക് സബോളയാണെങ്കിലും തക്കാളി ആണെങ്കിലും ഒക്കെ ചെറുതാക്കിയിട്ട് മുറിക്കണില്ലേ?
ചെറുതാക്കി. ആ ഇതാ ആവശ്യത്തിനുള്ള കറുവേപ്പില.
കറിവേപ്പില അല്ലേ? എല്ലാം കൂടി നല്ലപോലെ വാർത്തല്ലേ അമ്മ?
വാടട്ടെ.
ഉള്ളിയും തക്കാളിയൊക്കെ ആയില്ലമ്മാ?
ആ ഇതാ അതിനുള്ള പൊടികളൊക്കെ അമ്മ ഇട്ട് കൊടുക്കണം.
എന്തൊക്കെ പൊടിയമ്മ എടുത്തിരിക്കണേ?
ഇതാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ് പാകത്തിന്.
ഗരം മസാല, പാകത്തിനുള്ള ഉപ്പ് അല്ലേ?
ആ ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കണു.
ഓ ഇട്ടോളി അമ്മ.
ആ പൊടികളൊക്കെ ചോക്കനയായി. അപ്പം അതിലേക്ക് അമ്മ ചിക്കൻ ഇട്ട് കൊടുക്കണം.
ചിക്കൻ അല്ലേ?
ഇതാ
ഓ
അതോടൊപ്പം കുറച്ച് മല്ലിയിലയും പുതിനയും ഇട്ട് കൊടുക്കുന്നുണ്ട്.
മല്ലിയും പുതിനയും അല്ലേ? മല്ലിയിലയും പുതിനയും ചെറുതാക്കി അരിഞ്ഞത് അത് ഇട്ട് കൊടുത്തു. ഈ കറിക്ക് പിന്നെ ഒരുപാട് ചിക്കൻ വേണം നിർബന്ധമില്ല അല്ലേ അമ്മ? ചാറിലാണ് പ്രസക്തി അല്ലേ?
ആ അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഓ ശരി അമ്മ.
ചിക്കനൊക്കെ വെന്തു മോനെ, സെറ്റായി, ഒരുവിധമായി.
ആയില്ലേ?
ഓ മണമൊക്കെ നല്ല മണം വരുന്നുണ്ട്.
പിന്നെ തേങ്ങ നല്ല മണം കൊണ്ട് നിൽക്കാൻ പറ്റില്ല, വിശക്കാനും തുടങ്ങി. എല്ലാവർക്കും മണം ഓടിക്കണ്ടാവും. തേങ്ങയില്ലേ അമ്മ? തേങ്ങ, കസകസ, അണ്ടിപ്പരിപ്പ്, അല്പം പെരിഞ്ചീരകം കൂട്ടിട്ടുണ്ട് അല്ലേ?
അണ്ടിപ്പരിപ്പ്. ആ ആ ഇതെല്ലാം കൂടി അരച്ചത് നമ്മൾക്ക് ഒരുപാട് കട്ടി വേണ്ട, കൂട്ടത്തിരി ഇത് ചൊറന്നിരിക്കണം.
ആ കുറച്ച് അയച്ച്.
ആ ഇതപ്പം അമ്മ ഒഴിച്ചു കൊടുക്കണം കേട്ടാ.
ആ ശരി അമ്മ.
ഇനി ഒരു തള കളിക്കണല്ലേ അമ്മ?
ആ, ഒരു തള ചേർത്ത് നമുക്ക് ഓഫാക്കാം.
ഓ, കറിയൊക്കെ തിളച്ച് സെറ്റായി വന്നല്ലേ അമ്മ?
ഓ, സെറ്റായി കഴിഞ്ഞു. നമുക്കിനി മതി മോനെ.
മതിയില്ലേ?
ആ, ഇറക്കി വയ്ക്കാം.
റെഡിയായില്ലേ?
ഓ,
അപ്പോൾ പരിപാടി കഴിഞ്ഞില്ലമ്മ?
പരിപാടി ചിക്കൻ സാൽന കറി റെഡിയായി.
റെഡിയായി.
അപ്പം ഇനി അത് അമ്മ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണം.
മല്ലിയല്ലേ അല്ലേ?
മല്ലിയില.
അപ്പോൾ നല്ല ചുടുക്കൻ ഇഡ്ഡലി റെഡി ആയിട്ടില്ലമ്മ?
അത് റെഡിയായിട്ടുണ്ട്, കഴിക്കാം.
കഴിക്കല്ലേ, വിശക്കണു.
അങ്ങനെ കറിയൊക്കെ റെഡിയായി. അമ്മ ദാ ഇറക്കാൻ പോണു. അപ്പോൾ ഇത് എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കുക. ഇത് ദോശയ്ക്ക്, ചപ്പാത്തിക്ക്, പൊറോട്ടയ്ക്ക്, എല്ലാറ്റിനും, ഇഡ്ഡലിക്ക്, എല്ലാറ്റിനും പറ്റുന്ന ഒരു കറിയാണ്. കുറച്ച് ചിക്കനാണെങ്കിലും നമുക്കിതങ്ങനെ ചാറിത്തിരി കൂട്ടി വെച്ചിട്ട് നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ മക്കളും അതേപോലെ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്താ അതിൻ്റെ അഭിപ്രായം പറഞ്ഞാൽ അമ്മനെ അറിയിക്കുക.
അറിയിക്കല്ലേ?
ആ.
അപ്പോൾ അതാ അങ്ങനെ അമ്മയുടെ കറി ചിക്കൻ സാൽന റെഡി. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.